ഒരു കാലത്ത് ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ടപ്പെട്ട സീരിയലായിരുന്നു സീതാ കല്യാണം. സീരിയലിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ധന്യാമേരി വർഗീസിന്റെ ഫാമിലിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ സീരിയൽ സിനിമാ രംഗത്തെ സെലിബ്രിറ്റികളുടെ പഴയതും പുതിയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനലിലെ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്ത് വെക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ധന്യാമേരി വർഗീസ് സീരിയൽ മാത്രമല്ല സിനിമയിലും അഭിനയിച്ചിരുന്നു. സിനിമാ രംഗത്തു നിന്നുള്ള ആൾ തന്നെയാണ് അദ്ദേഹം താരത്തിന്റെ ഭർത്താവ്. സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള താരം സിനിമാ രംഗത്തു നിന്നും സീരിയൽ രംഗത്തു നിന്നും ഇപ്പോൾ ചെറുതായി വിട്ടുനിൽക്കുകയാണ്. എന്നാലും താരത്തിന്റെ വിശേഷങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രേക്ഷകർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. റിയാലിറ്റി ഷോയും മറ്റു TV പ്രോഗ്രാമുകളുമായും സജീവമായിട്ടുള്ള താരം ഹസ്ബൻഡും കുട്ടിയുമായി സന്തോഷമായി ജീവിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്.